ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ സിഡ്നി ടെസ്റ്റിൽ നിന്ന് മാറി നിൽക്കാൻ Rohit Sharma തീരുമാനിച്ചതോടെ ഇന്ത്യൻ ക്യാപ്റ്റന്റെ ടെസ്റ്റ് കരിയറിനും അവസാനമായെന്ന് റിപ്പോർട്ട്. ഔദ്യോഗികമായി വിരമിക്കൽ പ്രഖ്യാപിച്ചില്ലെങ്കിലും ഓസ്ട്രേലിയക്കെതിരെ MCGയിൽ കളിച്ച അവസാന ടെസ്റ്റാവും Rohit Sharma യുടെ ടെസ്റ്റ് കരിയറിലെ തന്നെ അവസാന ടെസ്റ്റെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ Rohit Sharma യ്ക്ക് പകരം പേസർ ജസ്പ്രീത് ബുംറയാണ് ടീം ഇന്ത്യയെ ഓസീസിനെതിരെ അഞ്ചാം ടെസ്റ്റിൽ നയിക്കാൻ പോകുന്നത്. മോശം ഫോമിന്റെ പേരിൽ രൂക്ഷ വിമർശനം നേരിടുന്ന Rohit Sharma SCGയിൽ കളിക്കില്ലെന്ന് ഇന്ത്യൻ സെലക്ടർമാരെ അറിയിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടെ യശസ്വി ജയ്സ്വാളിനൊപ്പം KL Rahul Indian innings open ചെയ്യുകയും ചെയ്യും. Shubman Gill മൂന്നാം നമ്പറിലേക്ക് എത്തുകയും ചെയ്യും. മറ്റൊന്ന്, സിഡ്നിയിലെ ഇതുവരെയുള്ള റെക്കോർഡുകൾ പരിശോധിച്ചാൽ ബാറ്റിങ്ങിനും സ്പിന്നിനും അനുകൂലമായ സാഹചര്യമാണ് എല്ലായ്പ്പോഴും സിഡ്നിയിലുള്ളത്. ഇത്തവണയും സ്ഥിതി വ്യത്യസ്തമാവാൻ സാധ്യതയില്ല. സമനില പോലും ഇന്ത്യക്ക് തിരിച്ചടിയാവുമെന്നതിനാൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരെ ഇതുവരെ കളിച്ച 13 ടെസ്റ്റ് മത്സരത്തിൽ ഒരു ടെസ്റ്റിൽ മാത്രമാണ് ഇന്ത്യ വിജയിച്ചത്. 7 മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചപ്പോൾ 5 മത്സരങ്ങളിൽ ഓസ്ട്രേലിയ വിജയിച്ചു. സമീപകാലത്തും സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ സമനിലകളാണ് കൂടുതലും കണ്ടുവരുന്നത്. സിഡ്നിയിൽ ഇന്ത്യ അവസാനം കളിച്ച 3 ടെസ്റ്റുകളും സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇന്ത്യയുടെ ഒരേ ഒരു ടെസ്റ്റ് വിജയം 1978-ലായിരുന്നു. ഇന്നിങ്സിനും 2 റൺസിനുമായിരുന്നു അന്ന് ഇന്ത്യയുടെ വിജയം.